ജനാധിപത്യ പ്രക്രിയ എന്ന് പറയുന്നത് ലോങ് ടൈമിലായിട്ട് കാണുകയും അതിനനുസരിച്ചുള്ള സ്ഥാപന നിർമ്മാണങ്ങൾ ആവശ്യമാണെന്നും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ നശിപ്പിച്ച് കളയുന്ന ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയ ആദ്യകാലത്തെ സുപ്രീം കോടതി ഒന്നും അല്ല നിലനിൽക്കേണ്ടതെന്നും ഒക്കെ ഞാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞതാണ്. അങ്ങനത്തെ സ്ഥാപനങ്ങളല്ല ആർബിട്രേഷന് ആവശ്യമാണ്. സെൻട്രലും സ്റ്റേറ്റും എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന് സ്റ്റേറ്റ് ഗവൺമെന്റിന് മുകളിലിരിക്കുന്ന ഭരണ സംവിധാനമായി നിലനിർത്തിക്കൂടാ. ഇതൊക്കെ അഴിച്ചു പണിയേണ്ടതാണ്. അതൊക്കെ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് അമെന്റ്മെന്റ് വരുത്തി മാറ്റേണ്ടതാണ്. ഫെഡറൽ സ്റ്റേറ്റുകൾ തന്നെ നിർമ്മിക്കേണ്ടതാണ്. ഇനി ഉണ്ടാകുന്ന മോദി വിരുദ്ധമായി ഉണ്ടാകുന്ന ഈ ഒരു ഒരു ഗവൺമെന്റ് ഉണ്ടാകുകയാണെങ്കിൽ അവർ അടിയന്തരമായി ചെയ്യേണ്ട പ്രവൃത്തികളാണ് ഞാൻ ഈ പറയുന്നത്. അവർ ചെയ്യില്ല, ചെയ്യില്ലെന്ന് അറിയുന്ന ആളാണ് ഞാൻ. അതിനുവേണ്ടിയാണ് വാദിക്കേണ്ടത്. ജയിച്ചാൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം നമ്മൾ ഈ ജയിക്കുന്നതിന് മുമ്പ് ആലോചിക്കേണ്ടതാണ്. അല്ല എങ്ങനെങ്കിലും മോദിയെ മാറ്റി കഴിഞ്ഞാൽ, മോദിയെ മാറ്റി പകരം വേറെ ഇതിനേക്കാളും മോശപ്പെട്ട ആൾക്കാരെ വീണ്ടും വെക്കാൻ പറ്റും. ഇതിനേക്കാളും മോശം എന്ന് പറയുമ്പോൾ അവരെ പോലുള്ള കലാപകാരികളും കൊലപാതകികളും എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. അധികാര ദുർവിനിയോഗം ചെയ്യുന്ന ആളുകളെ വീണ്ടും വീണ്ടും പ്രതിഷ്ഠിക്കാൻ ഈ സംവിധാനങ്ങൾക്ക് കഴിയും എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. നമ്മളെ പൗരന്മാരായിരിക്കുന്നവര് അറിയേണ്ട കാര്യമാണത്. ഈ സ്ഥാപനങ്ങളുടെ സുപ്രീം കോടതി തൊട്ട് ഇവിടുത്തെ പാർലമെന്റിനകത്ത് ഇരിക്കുന്ന സ്ഥലം, ഈ സെക്രട്ടേറിയറ്റുകളിൽ ഇരിക്കുന്ന ചീഫ് സെക്രട്ടറിമാർ തൊട്ടിരിക്കുന്ന ആൾക്കാരെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് നിങ്ങൾ ഇത് ഭരിക്കാനായിട്ട് വീണ്ടും ഭരിക്കാനാണ് വീണ്ടും നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഇതേപോലെ ലോകത്തിന് ദ്രോഹികളായ മനുഷ്യർ തന്നെ വീണ്ടും വീണ്ടും അവിടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. ഇന്ത്യ കലാപഭൂമിയായിട്ട് തുടരും. ഇന്ത്യ എന്ന് പറയുന്ന യാഥാർത്ഥ്യം തന്നെ അങ്ങനെ തുടരേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യവും നമ്മൾ ആലോചിക്കണം. ഇനി അങ്ങനെ പിരിയാൻ കഴിയില്ല എങ്കിൽ അത് പിരിഞ്ഞു നിൽക്കാനായിട്ട് തന്നെ ആലോചിക്കേണ്ടി വരും. സോവിയറ്റ് യൂണിയനെ മാറ്റിയതുപോലെ തന്നെ മാറ്റേണ്ട ആവശ്യമാണ്. ഇതൊക്കെ നമ്മൾ അറിയേണ്ടതാണ്. ഇത് നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു ലോങ് ടൈം പ്രോസസ്സാണ്. അത് നമ്മൾ നീണ്ട, അല്ലാതെ ഒരു രാജ്യത്തെ ഇലക്ഷൻ ജയിക്കുന്ന യുക്തിയല്ലത്. ഇത്തരത്തിലുള്ള മഹാമോശപ്പെട്ട നീചന്മാരായ മനുഷ്യര് അധികാരത്തിൽ എത്തിച്ചേരാനുള്ള വളം വയ്ക്കുന്ന, ഇടം വയ്ക്കുന്ന സ്ഥാപനങ്ങൾ തുടരരുത്. അത് അഴിച്ചു പണിയണം. അതിന് ചെക്ക് മെഷേഴ്സ് ഉണ്ടാക്കണം. പി എം കെയർ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാക്കി ഓഡിറ്റ് പോലും ഇല്ലാതെ നിലനിർത്താൻ അനുവദിക്കുന്ന ഒരു സംവിധാനം ആ ഭരണഘടനയ്ക്ക് പുറത്ത് അവർക്ക് ചെയ്യാൻ കഴിയുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾ പറ. അതൊക്കെ ചർച്ച ചെയ്യണ്ടേ? ഇത്തരത്തിലുള്ള അഴിച്ചുപണികളുടെ ആവശ്യമാണെന്നും കൂടെ നമ്മൾ ഓർത്തോണ്ട് വേണം ഈ വിഷയങ്ങൾ പറയാൻ. മോദി മോദി തന്നെയാണ്, ആർ എസ് എസ്കാരനാണ്, അത് ഹിന്ദുവാണ്, അയാൾ മുസ്ലിം വിരോധിയാണ്, അതിന്റെ പേരും പറഞ്ഞാണ് അയാൾ അധികാരത്തിലേറിയത്. അയാളെ പോലെ പെരുമാറുമ്പോൾ തെറ്റാണെന്ന് പറയരുത്. അത്രയാണ് ഞാൻ പറയുന്നത്. അയാൾ അയാളെ പോലെ പെരുമാറുമ്പോൾ എന്തോ പന്തികേടുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എത്ര എന്താണ് പറയണ്ടേ, അതിനൊരു വാക്ക് പറഞ്ഞാൽ ഫൂളിഷ് എന്ന് ഇംഗ്ലീഷിൽ പറയാവുന്ന വാക്കാണത്. മോദി എന്തും ചെയ്ത് അധികാരത്തിൽ നിൽക്കും. അയാള് അമ്പത് ദിവസം കഴിഞ്ഞ് നോട്ട് നിരോധനം കഴിഞ്ഞ് അമ്പത് ദിവസം കഴിഞ്ഞ് എന്നെ കത്തിച്ചോളാൻ പറഞ്ഞില്ലേ? ഒറ്റ ഒരുത്തൻ കത്തിച്ചില്ലല്ലോ. അവനെ പത്ത് തവണ കത്തിക്കേണ്ടതല്ലേ? അത് ചെയ്യാൻ കഴിയാതെ നമുക്ക് പോയതെന്തുകൊണ്ടാ? നമുക്ക് ജനാധിപത്യ മര്യാദയുണ്ട്. മര്യാ ജനാധിപത്യ മര്യാദ ഇല്ലാത്ത ആൾക്കാരുടെ അടുത്ത് ജനാധിപത്യം ഇങ്ങനെ വർക്ക് ചെയ്യത്തില്ല. അവരിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കുന്നതാണ് നമ്മൾ. നന്മയല്ല, ചെക്ക് ആൻഡ് മെഷേഴ്സിനുള്ള സ്ഥാപനങ്ങളാണ് ബലപ്പെടുത്തേണ്ടത്.